ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊന്ന് എടുത്തു നോക്കുക. ഏതെങ്കിലും വിധേന ഒരു സമൂഹത്തിൽ ഗുണമുണ്ടാകുന്ന ഒരു ഒരു വിഷയം നമ്മളൊന്ന് പറയുക അല്ലെങ്കിൽ ചെയ്യുക എന്ന് വരുമ്പോൾ അതിനകത്ത് മറ്റൊരു മതവിഭാഗത്തിനും ഇല്ലാത്ത തരത്തിലുള്ള ഒരു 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 പ്രതിഷേധ പ്രകടനവും അതുപോലെ തന്നെ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് അത് തിരുത്തണമെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സംഗതി, അതൊരു ആവശ്യമെന്നുള്ളതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അതൊരു തീട്ടൂരമായിട്ട് മാറുന്നതും കൂടിയാണ് നമ്മളിവിടെ കാണുന്നത്. അത് ചെയ്തിരിക്കണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ഒരു വലിയ സമുദായമാണ്, ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്ന് പച്ചയ്ക്ക് ഈ സമസ്തയുടെയൊക്കെ നേതാക്കൾ വാർത്താ സമ്മേളനത്തിലിരുന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഞങ്ങളൊരു വലിയ സമുദായമാണ്, ഞങ്ങൾ പറയുന്നത് കേൾക്കണം, ഞങ്ങളും ഞങ്ങളും വലിയ ഒരു സമുദായം തന്നെയാണ് എന്ന് പറയുന്നൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ അവിടെ പറയുന്നത് എന്താണ്? ഇപ്പോൾ സൂംബ വിവാദം ഇവിടെ വരുന്നു, അല്ലെങ്കിൽ സ്കൂളിലെ സമയപരിഷ്കരണം വരുന്നു, പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ സമയത്ത് ഉണ്ടായിട്ടുള്ള അനാവശ്യ ചർച്ചകൾ ഇവിടെ നമ്മൾ കണ്ടതാണ്, ജെൻഡർ ന്യൂട്രാലിറ്റി സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, കുടുംബശ്രീയുടെ ഒരു ഒരു ഓത്ത് അവിടെ പരിഷ്കരിച്ചപ്പോൾ അതിനകത്ത് തുല്യത എന്ന് പറയുന്നൊരു വാക്ക് കണ്ടപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവിടെ യൂണിഫോം പരിഷ്കരണം ഇവിടെ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, യൂണിഫോം സിവിൽ കോഡ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, മറ്റുള്ള ഏതൊരു വിഷയം ഇപ്പോൾ തുല്യത എന്ന് പറയുന്നൊരു വിഷയം എവിടെ വന്നു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ വന്നുകൊണ്ട് ഇപ്പോൾ ഹോമോസെക്ഷുവാലിറ്റി സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, ഇത് ഒരു പത്ത് വിഷയം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പത്തിലും ഏതെങ്കിലും വിധേന ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവിടെ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ച് അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത് ആരാണ്? അത് ഏത് മതവിഭാഗമാണ്? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്.